ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കണോ? ഇന്നിപ്പോൾ ഞങ്ങളൊരു ട്രിപ്പിനുള്ള ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ അതിന് റെഡി ആയിട്ട് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനും രഞ്ജും ഉണ്ണിക്കുട്ടനും കൂടെ നമ്മുടെ ബസ്സിലാണ് ഒറ്റപ്പാലത്ത് നിന്ന് കുന്നംകുളത്തേക്ക് പോകുന്നത്. ഒരു ഈവനിങ് ടൈമിലാണ് കേട്ടോ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. നമുക്ക് രാത്രിയാണ് കുന്നംകുളത്ത് നിന്ന് നമ്മുടെ ട്രിപ്പ് പോകുന്ന സ്ഥലത്തേക്കുള്ള ബസ് വരുന്നത്. നേരെ ഞാൻ വന്നത് അഞ്ജുവിന്റെ വീട്ടിലേക്കാണ്. അവിടെ ഉണ്ട് അമ്മ കേട്ടോ. ട്രിപ്പ് പോണ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാണ്ടാണ് കേട്ടോ ഈ കാട്ടി കൂട്ടുന്നത്. ഇതാ രഞ്ജും അഞ്ചും പിന്നെ ഞാനും ഉണ്ടെന്ന് പറയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ നൈറ്റുള്ളത് കഴിച്ചു കഴിഞ്ഞ് അഞ്ജുവിന്റെ ചേട്ടൻ നമ്മളെ ബസ് കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ കുന്നംകുളത്താണ് എല്ലാവരും കൂടെ ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഭയങ്കര ലെവലിൽ സന്തോഷത്തിലിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെവിയിൽ കാട്ടുപോകാതിരിക്കാൻ ഇപ്പത്തെ കുട്ടികളെ ട്രെൻഡി സംഭവം ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ ചെവി പോകുന്ന ആ ഒരു സാധനം വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സ്ഥലത്തെത്തി. അവിടെ കുറച്ച് നേരം നമ്മൾ പോസ്റ്റായി നിന്നു കേട്ടോ. എല്ലാവരും കൂടെ എത്തിക്കിട്ടാൻ കുറച്ച് ടൈം പിടിച്ചു. ഞങ്ങളുടെ ലഗേജ് കണ്ടില്ലേ, ലഗേജ് 2 ദിവസത്തെ ട്രിപ്പാണ്. എവിടെയാന്ന് ഇതുവരെ പറഞ്ഞില്ലേ, നമ്മൾ മൈസൂരാണ് പോണത്. ഈ ഒരു മൊമെന്റ്സ് ഒക്കെ ഭയങ്കര ഒരു എന്താ പറയുക, അത്രയും നല്ലൊരു മൊമെന്റ്സ് ആയിരുന്നു കേട്ടോ. ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരുമായിരുന്നു. അത്രയും നല്ല നിമിഷങ്ങളാണ് കടന്നു പോയത്. പിന്നെ ഈ ഒരു കാണുന്നത് നമ്മുടെ ടൂറിന്റെ എക്സൈറ്റ്മെന്റ് മൊത്തം ഫേസിലുണ്ട്. പിന്നെ അഞ്ചു ഏട്ടൻ്റെ അടുത്ത് യാത്ര പറയാണ് കേട്ടോ. എന്തൊക്കെയോടെ നിന്ന് പറയുന്നത് അവരറിയാതെ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്താണ്. കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ വണ്ടി വന്നിട്ട് അത് ജൂപ്പിറ്റർ ഹോളിഡേയ്സിന്റെ ഒരു travel ബസ്സുമാണ്, അവരുടെ പാക്കേജും ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റിലൊക്കെ ഇരുന്നു. പിന്നെ ട്രിപ്പ് പോവാന്ന് പറഞ്ഞാൽ അറിയാലോ, പിന്നെ ഡാൻസും പാട്ടും അടിച്ച് പൊളിയായിരുന്നു കേട്ടോ ബസ്സിൽ. പിന്നെ രാത്രി ഉറക്കത്തിന് ശേഷം കാലത്തെ ഉണ്ടപ്പോൾ നമ്മൾ കാട്ടിലേക്ക് കയറിയപ്പോൾ പിന്നെ കുറേ മൃഗങ്ങളെ കാണാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എണിട്ട് നോക്കുമ്പോൾ ആനേനെയും മയിലുകൾ ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റിയിട്ടോ. പിന്നെ തണുപ്പടിച്ചിട്ട് ഇങ്ങനെ തലയിലൊക്കെ കെട്ടിയിരിക്കുകയായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നമ്മൾ കാട്ടിലേക്ക് തന്നെ കയറിയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് മഞ്ഞായിരുന്നു. പിന്നെ ഇതാ കാലത്ത് കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ ഡാൻസ് ആയിരുന്നു. രാത്രിയത്തെ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാത്തതുകൊണ്ട് കൂട്ടിച്ചേർക്കാൻ പറ്റിയില്ലായിരുന്നേ. ഡാൻസ് കളിക്കാൻ അറിയുന്നതോ അറിയാത്തതെന്നല്ല, ഒരു എൻജോയ്മെന്റ്. കാരണം നമുക്ക് ഇതൊക്കെ ഒരു തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അത്രയധികം ഞങ്ങളിതിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാലത്ത് ഞങ്ങൾ എത്താൻ തന്നെ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാഷ്റൂമൊക്കെ കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈമായിരുന്നു. കാട് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മളൊരു പെട്രോൾ പമ്പിലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു യാത്രയിൽ ഒരുപാട് കൃഷികൾ കാണാൻ പറ്റി കേട്ടോ. അതിലൊന്നാണേ.
ഹലോ ഗൈസ്, നമ്മളിതാ മൈസൂർ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നിറയെ മുല്ലപ്പൂ, my favourite. ഓ ശരിക്കും ഞാൻ എക്സൈറ്റഡ് ആയിരിക്കുകയാണേ. ചായ കുടിക്കാൻ പോവാണ് അല്ലേ ഗൈസ്? നമ്മൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്.
അവിടെ അടുത്തുള്ള ടീ ഷോപ്പ് നമ്മൾ ചായയും പെണ്ണൊക്കെ ലൈറ്റായിട്ട് കഴിച്ച് പിന്നെ നമ്മുടെ ബസ്സിന് മുന്നിൽ വെച്ചിട്ട് ഞാനൊരു അഞ്ചും കൂടെ ഒരു ചെറിയ റീലൊക്കെ കളിച്ചിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി കയറിയോണ്ട് നമ്മളെല്ലാവരും പരിചയപ്പെടണമല്ലോ. അപ്പൊ സെൽഫ് ഇൻട്രഡക്ഷൻ ആണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബസ്സിൽ പതിവ് പോലെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞൊരു 10, 10:30 ആയപ്പോഴേക്കും നമ്മൾ നമ്മുടെ റൂമിലെത്തി. ഇവിടെയായിരുന്നു നമ്മുടെ റൂം കേട്ടോ.
അത് രഞ്ജു അഞ്ചും ഒക്കെ ലഗേജ് ആയിട്ട് പോണ കണ്ടില്ലേ, നമ്മുടെ 2 ദിവസത്തെ ട്രിപ്പാണ്. അങ്ങനെ നമ്മുടെ റൂം എത്തി. സത്യം പറഞ്ഞാൽ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ തന്നെ പേടിയാണ്. കാരണം കർണാടക സ്റ്റേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒന്നും അറിയില്ല. തമിഴ്നാട്ടിലാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് പിടിച്ച് നിൽക്കായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിലത്തെ ഒരു ഫ്ലോറിലായിരുന്നു കേട്ടോ നമ്മുടെ റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അമ്മയും ഞാനും രഞ്ജു അഞ്ചു ഉണ്ണിയൊക്കെ ഒരു റൂമിലാണ് കേട്ടോ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രഷപ്പ് കഴിഞ്ഞുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് വേഗം ഓരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ളായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ചാർട്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോസ് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.